ഹലോ നമസ്കാരം. അപ്പം നമുക്ക് Indira Gandhi Memorial കണ്ടു വന്നാലോ? ഡൽഹി വരുമ്പോൾ മസ്റ്റായിട്ടും കാണേണ്ട ഒരു സ്ഥലമാട്ടോ Indira Gandhi Memorial. ഇതാ അപ്പം നമ്മൾ Indira Gandhi Memorial കാണാൻ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ പഴയ ഫോട്ടോസ്, ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന സാരികൾ, പിന്നെ ഡ്രസ്സിങ് റൂമാണ് ഇത്. ഡ്രസ്സിങ് റൂമിൽ സാരിയൊക്കെ നല്ല കറക്റ്റായിട്ട് സ്റ്റാൻഡുമ്മിലൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും അതിൻ്റെ ബോ സൈഡിൽ ബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കാം. ഇത് റീഡിങ് റൂമാണ്. റീഡിങ് റൂമിൽ നല്ല അടിപൊളി ഒരു ചെയറൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലെല്ലാം വെച്ചിട്ടുണ്ട്. കുറേ ബുക്സ് ഷെൽഫിലുണ്ട്. പിന്നെ പിന്നെ കുറേ ഫോട്ടോസ് കുറേ ഫോട്ടോസ് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളിലുള്ള പേപ്പർ കട്ടിങ്, അതേപോലെ എന്താ പറയുക, ഓരോരോ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അത് രാജീവ് ഗാന്ധി ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ്, ചെരുപ്പ്. അതേപോലെ രാജീവ് ഗാന്ധീൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല പഴയ പഴയ കുറേ ഓർമ്മകളുള്ള ഒരുപാട് ഫോട്ടോസ്. ഇത് രാജീവ് ഗാന്ധി ലാസ്റ്റ് ഇട്ട ഡ്രസ്സാട്ടോ അത്. അപ്പം എല്ലാം വിശദമായിട്ട് ബോർഡിലെല്ലാം നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് വായിച്ച് മനസ്സിലാക്കുന്നതാണ്. ഇതാണ് ബെഡ്റൂമാട്ടോ അത്. നല്ല ഒരു കട്ടിലൊക്കെ നല്ല വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ബെഡ്റൂം. പിന്നെ വലിയൊരു ഡൈനിങ് ഹാളുണ്ട്. നല്ല വലിയ ചെയറൊക്കെ ആയിട്ടുള്ള ഡൈനിങ് ഹാള്.
പിന്നെ അതേപോലെ കുറേ പഴയ പഴയ ഫോട്ടോസ്, നല്ല നല്ല കുറേ റെയർ റെയർ മൂമെൻറ്റ്സ് ആയിട്ടുള്ള രാജീവ് ഗാന്ധീൻ്റെയൊക്കെ കല്യാണ സമയത്തുള്ള ഫോട്ടോസ്, അങ്ങനെ കുറേ ഫോട്ടോസുകൾ ഉണ്ട്. പിന്നെ അതേപോലെ പേപ്പർ കട്ടിങ്സ് ഒരുപാട്, മെയിൻ മെയിൻ സംഭവങ്ങളുടെയൊക്കെ പേപ്പർ കട്ടിങ്സ്, അങ്ങനെ എല്ലാം ഭയങ്കര ഒരു രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല നമുക്കൊരു ഒരു ശരിക്കും ഒരു ഫീലാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, കാണേണ്ട ഒരു സ്ഥലമാണ്.
പിന്നെ അതാ ഇതിൽ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഈ ഈ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഈ കാണുന്ന വഴിയിലൂടെ അങ്ങേ അറ്റത്തെത്തുമ്പോൾ അവിടെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. ഇന്ദിരാഗാന്ധിൻ്റെ സ്വന്തം സെക്യൂരിറ്റി സ്റ്റാഫിൽ നിന്നാണല്ലോ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പുറത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സെക്യൂരിറ്റി ഇരിക്കുന്ന അങ്ങനെയൊരു സ്ഥലമുണ്ട്. അതിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് ആൾ ഇന്ദിരാഗാന്ധിനെ വെടിവെക്കുന്നത്. അപ്പോൾ ആ അവിടെ അത് ആ ഗ്ലാസ് ഇട്ട് കാണുന്ന ഭാഗത്താണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച് വീഴുന്ന ആ സ്ഥലം.
ഡൽഹി വരുന്നവർ മസ്റ്റായിട്ടും ഇത് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ.